എന്റെ പ്രണയം ഭാഗം നാൽപ്പത്. എന്തുപറ്റി നിരഞ്ജൻ? ഇട്ടിട്ട് പോയ കാമുകിയെ നോക്കുകയാണോ? അവൾ അവനോട് ചേർന്നിരുന്നു കൊണ്ട് ചോദിച്ചതും അവൻ്റെ മുഖത്ത് ദേഷ്യം വിരിയുന്നത് അവൾ കണ്ടു. അവൾ ഇട്ടിട്ട് പോയതല്ല, ഞാൻ വേണ്ടാന്ന് വെച്ചതാ അവളെ. അങ്ങനെ ഞാൻ വേണ്ടാന്ന് വെച്ചത് കൊണ്ടോ ആ സ്ഥാനത്ത് നീ കയറിയിരിക്കുന്നത്. നിരഞ്ജൻ പൊന്നുവിനെ ഹരി ചേർത്ത് പിടിച്ചു വന്ന ആ ദേഷ്യം അത് പൂജയോട് തീർക്കുകയായിരുന്നു. ഒന്നും സംഭവിക്കാത്തതുപോലെ പൊന്നു ഹരിയോട് ചേർന്നിരുന്നു കൊണ്ട് തന്നെ ആ മണ്ഡപത്തിലേക്ക് നോക്കിയിരുന്നു. നിരഞ്ജൻ അവളെ നോക്കുന്നത് അവൾ കാണുന്നുണ്ട്. എന്നാൽ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മാത്രമാണ് ഉണ്ടായിരുന്നത്. അവളുടെ കൈ അപ്പോഴും ഹരിയുടെ ഉള്ളം കൈയിലുണ്ടായിരുന്നു. നിരഞ്ജന്റെ അച്ഛൻ താലിയെടുത്ത് നിരഞ്ജന്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ നിരഞ്ജൻ അപ്പോഴും പൊന്നുവിനെ നോക്കി. ആ സമയം പൊന്നു ഹരിയുടെ തോളിലേക്ക് ചാഞ്ഞു മണ്ഡപത്തിലേക്ക് നോക്കിയിരുന്നു. അതുകൂടി കണ്ടതും നിരഞ്ജൻ വേഗം ആ താലി വാങ്ങി പൂജയുടെ കഴുത്തിലേക്ക് കെട്ടി. ഓരോ കെട്ട് കെട്ടുമ്പോഴും അവൻ്റെ മനസ്സ് മുഴുവൻ പൊന്നുവിൽ ആയിരുന്നു. മാലയിടുമ്പോഴും പുടവ കൊടുക്കുമ്പോഴും എല്ലാം അവൻ ഹരിയോട് ചേർന്നിരിക്കുന്ന പൊന്നുവിനെ നോക്കുന്നുണ്ട്. പൂജയുടെ കൈ പിടിച്ച് വലം വയ്ക്കുമ്പോഴും അവൻ പൊന്നുവിനെ ശ്രദ്ധിച്ചു. പിന്നീട് അങ്ങോട്ട് എല്ലാവരും സ്റ്റേജിൽ കയറി ഫോട്ടോ എടുക്കലും പരിചയപ്പെടുത്തലും എല്ലാമായി. നിങ്ങൾ സ്റ്റേജിലേക്ക് കയറുന്നില്ലേ? അങ്ങോട്ട് വന്നുകൊണ്ട് നന്ദ ചേച്ചി ചോദിച്ചു. വാ പിള്ളേരെ, ഫോട്ടോ എടുക്കാം. നിങ്ങളുടെ അമ്മമാരൊക്കെ നിന്നു, എന്നാ എടുക്ക വാ എന്ന് പറഞ്ഞ് എല്ലാവരും ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. ആദ്യം വാണിയും എറിക്കും, അതിനു പുറകിൽ ഐറയും തരുണും, അതിനു പുറകിൽ പൊന്നുവും ഹരിയും, അതിനു പുറകിൽ നവീനും ശ്രദ്ധയും. അങ്ങനെയാണ് അവർ മണ്ഡപത്തിലേക്ക് കയറിയത്. ഹരി നിരഞ്ജനും പൂജയ്ക്കും കൈ കൊടുത്തുകൊണ്ട് അവരെ വിഷ് ചെയ്തു. പൊന്നു നിരഞ്ജനെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. My heartiest wedding wishes to both of you, അവൾ പറഞ്ഞു. അവരെല്ലാവരും ഒരുമിച്ച് തന്നെ ഫോട്ടോ എടുത്തു. സെപ്പറേറ്റ് ഓരോരുത്തരായിട്ട് എടുക്കാമെന്ന് പറഞ്ഞെങ്കിലും അതിന് ആരും സമ്മതിച്ചില്ല. ഒരുമിച്ച് എടുത്താൽ മതിയെന്ന് പറഞ്ഞു. ഒരുമിച്ച് അവരെല്ലാവരും സ്റ്റേജിൽ നിൽക്കുന്നത് കാണാൻ തന്നെ എല്ലാവർക്കും സന്തോഷമായിരുന്നു. അച്ഛനമ്മമാർ എല്ലാവരും അത് നോക്കി നിന്നു. അവരും അവരുടെ മൊബൈൽ ഫോണുകളിൽ ആ മനോഹരമായ ചിത്രം പകർത്തി. അവർ മണ്ഡപത്തിൽ നിന്നും താഴെയിറങ്ങി. പൂജയുടെ അടുത്ത് വീർപ്പുമുട്ടിയിരിക്കുകയായിരുന്നു നിരഞ്ജൻ. ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല പൂജയെ. പൂജയാണെങ്കിൽ പൊന്നുവിൻ്റെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ച് വാങ്ങിയ ആ അഹങ്കാരത്തോടെയാണ് നിന്നത്. എന്നാൽ ഹരിയെയും പൂജയും കാണുമ്പോൾ അഹങ്കാരം പൂജയിൽ നിന്ന് മാറുകയും ചെയ്യും. ഞാൻ അവളിൽ നിന്ന് തട്ടിയെടുത്തതിനേക്കാൾ ആയിരം മടങ്ങ് നല്ലതാണ് അവൾക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് എന്ന് പൂജയ്ക്കറിയാം.
അത് അവളെ വല്ലാതെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പൊന്നുവും ഹരിയും ഒരുമിച്ചിരിക്കുന്നതും സ്റ്റേജിലേക്ക് ചെന്നതും എല്ലാം ശിവരഞ്ജിനി കാണുന്നുണ്ടായിരുന്നു. അവൾക്ക് ദേഷ്യം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് നിരഞ്ജനെയും പൂജയെയും കൊണ്ട് പുറത്തേക്ക് ഫോട്ടോസ് എടുക്കാൻ പോകുമ്പോൾ നിരഞ്ജന്റെ ചുണ്ടിലെ പുഞ്ചിരി കാണാതെ ഫോട്ടോഗ്രാഫർമാർ ചിരിക്കാൻ പറയുന്നുണ്ടായിരുന്നു. അവർ പറയുന്നത് അനുസരിച്ച് നിൽക്കുന്ന ഒരു പാവയായി മാത്രം മാറിക്കൊണ്ടിരുന്നു ആ നേരം. എന്നാൽ അതെല്ലാം കാണുമ്പോൾ പൂജയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. പൂജ അവനെ വഴക്ക് പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ അവൻ ഒരു ബൊമ്മയെപ്പോലെ നിന്നു കൊടുക്കുകയായിരുന്നു. അപ്പോഴേക്കും അവനിരിക്കുന്നിടത്തേക്ക് അമ്മമാർ ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വേണ്ടി വന്നു. അതെ, ഒരു കാര്യം ഞങ്ങൾ പ്രത്യേകം പറഞ്ഞേക്കാം. അന്നത്തെ പോലെ പായസത്തിൽ ഉപ്പൊന്നും ഇട്ടേക്കരുത് കേട്ടോ. അവരുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ്. നമ്മളായിട്ട് അല്ല സോറി നിങ്ങളായിട്ട് അത് കുളമാക്കരുത്. അവരുടെ ഓർമ്മയിൽ എന്നും സൂക്ഷിക്കാനുള്ളതാണ് ഇത്. പൊന്നുവിൻ്റെ അമ്മ പറഞ്ഞതും, ഇല്ലമ്മേ, ഇനി ഞങ്ങളായിട്ട് പണി കൊടുക്കുന്നില്ല. ഇതിലും വലിയ പണി അവർക്ക് കിട്ടാനില്ല, ശ്രദ്ധ പറഞ്ഞതും അവിടെ എല്ലാവരും ചിരിച്ചു. മതി മതി, നിങ്ങളോട് പറയാൻ വന്ന എന്നെ വേണം പറയാൻ. അധ്യാപകരാണ്, എന്നിട്ടും കുഞ്ഞു കുട്ടികളെപ്പോലെ സംസാരിക്കുന്ന നോക്കിയേ. വാ കഴിക്കാം. പച്ചക്കറിയല്ലേ, പപ്പടം പഴം പായസമല്ലേ? താല്പര്യമില്ലാത്തതുപോലെ ഐറ പറഞ്ഞു. ഇല്ല, നിനക്ക് വേണ്ടി സ്പെഷ്യൽ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട്, ഐറയുടെ അമ്മ അവളെ കളിയാക്കുന്നത് പോലെ പറഞ്ഞു. പിന്നീട് അവരെല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെന്നു. എല്ലാവരും ഒരുമിച്ച് തന്നെ ഇരുന്നു. അത്യാവശ്യം തിരക്കൊന്ന് കുറഞ്ഞപ്പോഴാണ് അവർ ഭക്ഷണം കഴിക്കാൻ ഇരുന്നത്. അവരുടെ ഒപ്പം തന്നെ അച്ഛനമ്മമാരും എല്ലാവരും ഇരുന്നു. അവർ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നിരഞ്ജനും പൂജയും ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. ഹരിയും പൊന്നുവുമെല്ലാം ചിരിച്ച് സംസാരിച്ച് ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോൾ നിരഞ്ജന് സങ്കടം വരുന്നുണ്ടായിരുന്നു. താൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് ഈ ഒരു ദിവസം തൻ്റെ കൂടെ അവൾ പൊന്നു. പൊന്നുവിനെ ചേർത്ത് പിടിച്ച് ഒരുരുള ചോറ് ആദ്യമായി അവൾക്ക് കൊടുത്തുകൊണ്ട് ജീവിതം തുടങ്ങണമെന്ന്. പക്ഷേ എല്ലാം എല്ലാം കൈവിട്ടു പോയി. എടുത്തുചാട്ടമായിരുന്നു. തനിക്കൊന്ന് ആലോചിച്ച് ചിന്തിച്ച് ചെയ്താൽ മതിയായിരുന്നു. അമ്മയുടെ കാര്യം മാത്രം ആലോചിച്ചപ്പോൾ വേറൊന്നിനെ പറ്റിയും അത് ചിന്തിക്കാൻ കഴിഞ്ഞില്ല. അവൻ്റെ മനസ്സിൽ അന്നത്തെ ദിവസം കടന്നു വന്നു. അവൻ കണ്ണുകൾ മുറുക്കി അടച്ചു. വാ ഇരിക്ക് എന്ന് പറഞ്ഞ് നിരഞ്ജനെയും അവിടെ ഇരുത്തി. അവർ ഭക്ഷണം കഴിക്കുമ്പോൾ ഇടയ്ക്കിടെ ഹരി നിരഞ്ജനെ നോക്കുന്നുണ്ട്. നിരഞ്ജൻ ആ സമയം പൊന്നുവിനെ നോക്കുന്നത് കാണുമ്പോൾ ഹരി അവനെ നോക്കി ചിരിക്കും. അത് കാണുമ്പോൾ നിരഞ്ജന് ഹരി അവനെ കളിയാക്കുന്നത് പോലെ തോന്നും. ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് അവരെല്ലാവരും കൺവെൻഷൻ സെന്ററിലെ പുറത്തേക്കിറങ്ങി. അവിടെയുള്ള മനോഹരമായ ഗാർഡനിൽ ചെന്നിരുന്നു.
നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാം, നല്ല ഭംഗിയുണ്ട് ഈ ചെടികളെല്ലാം കാണാൻ, ഹരി പറഞ്ഞു. അതിന് പൊന്നു സമ്മതിച്ചു. അവർ രണ്ടുപേരും ഒരുമിച്ച് കുറച്ച് ഫോട്ടോസ് എടുത്തു. പിന്നീട് അവരുടെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി നവീൻ വന്നു. ഹരി പൊന്നുവിനെ ചേർത്ത് പിടിക്കുന്നതും അവളുടെ നെറ്റിയിൽ ചുംബിക്കുന്നതും അവളുടെ കയ്യിൽ പിടിച്ച് വലിക്കുന്നതും അങ്ങനെ പല രീതിയിലുള്ള നല്ല റൊമാൻറ്റിക് ഫോട്ടോസ് നവീൻ പറഞ്ഞ് എടുപ്പിച്ചു. പൊന്നുവിന് ചെറിയൊരു ചമ്മൽ തോന്നിയിരുന്നു എങ്കിലും ഹരി അവളുടെ അവസ്ഥ മനസ്സിലാക്കി എല്ലാം സ്വയം ചെയ്തു. പൊന്നുവിനെ എടുത്തുയർത്തുന്നതും എല്ലാം നവീൻ പ്ലാൻ ചെയ്തതാണ്. എന്നാൽ അവനത് ചെയ്യാൻ കാരണം കുറച്ചു മാറി നിരഞ്ജൻ്റെയും പൂജയുടെയും ഫോട്ടോ സെക്ഷൻ നടക്കുന്നുണ്ട്. നിരഞ്ജൻ പൊന്നുവിനെ നോക്കുന്നത് അവൻ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നവീൻ അങ്ങനെ നല്ല റൊമാൻറ്റിക് ആയിട്ടുള്ള കുറേ ഫോട്ടോസ് എടുത്തത്. അതിനുശേഷം പെണ്ണും ചെക്കനും ഇറങ്ങാറായി എന്ന് പറഞ്ഞു. പൂജ അച്ഛനെയും അമ്മയെയും ഏട്ടനെയും എല്ലാം കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞു. അവൾ പക്ഷെ കരഞ്ഞില്ല. ഇതെന്താടി അവൾ കരയാത്തത്? സാധാരണ ഇങ്ങനെയൊന്നും അല്ലല്ലോ. നമ്മുടെ ഐറ തന്നെ കല്യാണം കഴിഞ്ഞ് വരാൻ നേരത്ത് എന്തൊരു കരച്ചിലായിരുന്നു. അവളുടെ വീട് അടുത്ത് തന്നെയാ, എന്നും വീട്ടിലും പോകാൻ പറ്റും. എന്നിട്ട് പോലും അവൾ പപ്പയെയും മമ്മിയെയും കെട്ടിപ്പിടിച്ച് എന്ത് കരച്ചിലായിരുന്നു. കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അവൾ അന്ന് തന്നെ തിരിച്ച് വീട്ടിൽ പോകുന്നു. എവിടെ? പക്ഷെ ഇവൾക്ക് യാതൊരു വിഷമവും കാണുന്നില്ലല്ലോ. എന്നാലേ ആ വിഷമം മുഴുവനും നിരഞ്ജന്റെ മുഖത്ത് കാണുന്നുണ്ടല്ലോ. വാണി പറയുന്നത് കേട്ട് ശ്രദ്ധ, അത് ശരിയാണ്, എനിക്ക് തോന്നുന്നു നിരഞ്ജനെ ഇവള് കെട്ടി ഇവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണെന്ന്. നിരഞ്ജന്റെ മുഖം കണ്ട അങ്ങനെയാ തോന്നുന്നത്, ഐറ പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും പൊട്ടിച്ചിരിച്ചു. അവരുടെ ചിരിയും തമാശയുമെല്ലാം നിരഞ്ജനും പൂജയ്ക്കും ശിവരഞ്ജനിക്കുമെല്ലാം അസ്വസ്ഥത തോന്നുന്നുണ്ടായിരുന്നു. വൈകിട്ട് റിസപ്ഷൻ നടക്കുന്നത് നിരഞ്ജന്റെ വീട്ടിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ റെഡിയായി നേരെ അപ്പുറത്തെ വീട്ടിലേക്ക് പോയാൽ മതിയല്ലോ. ഹരിയും മറ്റും ഡ്രസ്സെല്ലാം കൊണ്ടുവന്നിരുന്നത് കൊണ്ട് അവർ പൊന്നുവിൻ്റെ വീട്ടിൽ തന്നെ റെഡിയാവാമെന്ന് തീരുമാനിച്ചു. നിരഞ്ജന്റെ ഒപ്പം പൂജ കാറിലേക്ക് കയറി. അവരുടെ കാറിൻ്റെ പുറകെ തന്നെ ബാക്കിയുള്ളവരും വിട്ടു. അവർ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നിരഞ്ജന്റെ അമ്മ സ്വീകരിക്കാനായിട്ട് ഏഴ് തിരിയിട്ട നിലവിളക്ക് എടുത്ത് പിടിച്ചു നിൽക്കുന്നത് കണ്ടു. അല്ല, ഇനി നമ്മളെന്തിനാ അങ്ങോട്ട് പോകുന്നത്? അവളെ വീട്ടിലേക്ക് സ്വീകരിക്കുന്നതല്ലേ, അത് കാണാൻ പോണ്ട. സാധാരണ അതൊക്കെ കാണാൻ എനിക്കിഷ്ടമായിരുന്നു. ഇതെന്തോ എനിക്ക് താല്പര്യമില്ല, ഐറ പറഞ്ഞു. എടാ പക്ഷേ ഞാനേ ഈ മൂദേവിയെ വീട്ടിലേക്ക് വിളക്കൊടുത്ത് സ്വീകരിക്കുന്നത് കണ്ടിട്ടില്ല. നമുക്കൊന്ന് പോയി കാണാം, വാണി പറഞ്ഞു. പോയി കാണാം, എന്തായാലും ഇത്രയായില്ലേ എന്ന് പറഞ്ഞ് അവരെല്ലാവരും ആ ചടങ്ങ് കാണാൻ ചെന്നു. എന്നാൽ പൂജ അവിടെ ചെന്ന് നിന്നപ്പോൾ മുതൽ ഇടയ്ക്കിടെ പുറകിലേക്ക് നോക്കുന്നുണ്ട്.
അവൾ നോക്കുന്നത് പൊന്നുവിനെയാണ്. താൻ നിലവിളക്ക് പിടിച്ച് കയറുന്നത് അവൾ കാണണമെന്ന് പൂജയ്ക്ക് തോന്നി. അവളുടെ മനസ്സിലെവിടെയെങ്കിലും ചെറിയൊരു വിഷമം തോന്നുമെന്നാണ് പൂജ കരുതിയത്. അതിനുവേണ്ടി തന്നെയാണ് അവൾ അവിടെയെല്ലാം പൊന്നുവിനെ നോക്കിയത്. അപ്പോഴാണ് പൊന്നുവും കൂട്ടരും നിരഞ്ജന്റെ വീട്ടിലേക്ക് വരുന്നത് അവൾ കാണുന്നത്. അവൾക്ക് ചുറ്റും ഫോട്ടോഗ്രാഫർമാരുണ്ട്. നിലവിളക്ക് കൊടുക്കുന്നതും എല്ലാം ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ള തിരക്കിലായിരുന്നു അവിടെ. വീടിൻ്റെ മുൻവശത്തെ പടിയിൽ ചെന്ന് നിന്ന് നിരഞ്ജന്റെ അമ്മയുടെ കയ്യിൽ നിന്നും ഏഴ് തിരിയിട്ട നിലവിളക്ക് അവൾ വാങ്ങി. പൂജ അകത്തേക്ക് കയറാൻ പോയപ്പോൾ അവൾ തിരിഞ്ഞ് ഒന്ന് പൊന്നുവിനെ നോക്കി. ആ സമയം അവളുടെ കയ്യിൽ നിന്നും ആ വിളക്ക് ഒന്ന് ചരിഞ്ഞു. അതിൽ നിന്നും എണ്ണയും തിരികളും താഴേക്ക് വീണു. ആ സമയം അവിടെ നിന്നവർ എല്ലാവരും പകച്ചു നിന്നു. നിരഞ്ജന്റെ അമ്മയുടെയും നന്ദയുടെയും എല്ലാം അവസ്ഥ അത് തന്നെയായിരുന്നു. എന്നാൽ യാതൊരുവിധ വിഷമവും ഒരു ഭാവമാറ്റവും ഇല്ലാതെ നിരഞ്ജൻ പൂജയുടെ അടുത്ത് തന്നെ നിന്നു. അയ്യോ, വിളക്കിലെ തിരിയെല്ലാം കെട്ടല്ലോ, ഇനിയിപ്പോ എന്തു ചെയ്യും? ദുശകുനായി പോയല്ലോ. ഇങ്ങനെ വലതുകാല് വെച്ച് കയറുമ്പോൾ തിരി കെട്ടുപോകാൻ പാടില്ല. ഇനിയിപ്പോ എന്തു ചെയ്യും? അങ്ങനെ പല അഭിപ്രായങ്ങളും അവിടെ കേട്ടു തുടങ്ങി. ഇതെല്ലാം കേട്ട് പൂജ ആകെ നാണിച്ച് തല താഴ്ത്തി നിന്നു. പൂജ ആരെ കാണിക്കാനാണോ ഇത് ചെയ്തത് അവരുടെ മുന്നിൽ ഒന്നുമല്ലാതായതുപോലെ അവൾക്ക് തോന്നി. എന്നാൽ ഇതൊന്നും തന്നെ ബാധിക്കുന്നില്ല എന്നതുപോലെ നിൽക്കുന്ന നിരഞ്ജനെ കണ്ടപ്പോൾ അവൾക്ക് ദേഷ്യം കുറച്ചുകൂടി കൂടി. ഇനിയിപ്പോ ആ വിളക്കിങ്ങോട്ട് വാങ്ങിയിട്ട് മറ്റൊരു തിരിയിട്ട് കൊടുക്കൂ, അതാ നല്ലത്. അവിടെയുണ്ടായിരുന്ന ഒരു പ്രായമായ ആൾ പറഞ്ഞത് കേട്ടതും നിരഞ്ജന്റെ അമ്മ വേഗം വിളക്ക് വാങ്ങി. അവർ ആ വിളക്ക് വാങ്ങുമ്പോൾ അവർ നിരഞ്ജനെ ഒന്ന് നോക്കി. യാതൊരു ഭാവമാറ്റവും ഇല്ലാതെ നിൽക്കുന്ന അവനെ കണ്ടപ്പോൾ അവർക്ക് വല്ലാത്ത സങ്കടം തോന്നി. വേഗം അമ്മയുടെ കയ്യിൽ നിന്നും നന്ദ ആ വിളക്ക് വാങ്ങി അകത്തേക്ക് ചെന്നു. ആ വിളക്കിൽ എണ്ണയും തിരിയുമിട്ട് കത്തിച്ച് വീണ്ടും അമ്മയ്ക്ക് കൊണ്ടുവന്ന് കൊടുത്തു. ഇത്രയും നേരം അഹങ്കാരത്തോടെ നിന്ന പൂജ പിന്നീട് വിളക്ക് വാങ്ങിയപ്പോൾ നല്ല പേടിയോടെയാണ് വാങ്ങിയത്. വളരെ ശ്രദ്ധയോടെ അവൾ വലതുകാല് വച്ച് അകത്തേക്ക് കയറി. എന്നാൽ അവർ അങ്ങനെ അകത്തേക്ക് കയറിയിട്ടും അവിടെയുള്ളവർക്ക് സംസാരിക്കാൻ പെണ്ണ് വലതുകാൽ വെച്ചപ്പോൾ തിരി അണഞ്ഞ് എന്നുള്ളത് ഒരു സംസാര വിഷയമായി അവിടെ മാറിക്കഴിഞ്ഞു. വിഷമമുണ്ടെങ്കിലും അത് ഭാവിക്കാതെ നിരഞ്ജന്റെ അമ്മ പാലും പഴവും എല്ലാം കൊടുത്തു. അപ്പോഴേക്കും കൂട്ടുകാരും തിരിച്ച് വീട്ടിലേക്കെത്തി. അവിടെ ഹരിയുടെ മുത്തശ്ശിയും പൊന്നുവിൻ്റെ മുത്തശ്ശിയും ഉണ്ടായിരുന്നു. അവർ പൂജ വീട്ടിലേക്ക് വലതുകാല് വെച്ചപ്പോൾ തിരി കെട്ടുപോയ കാര്യം അവരോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൾക്ക് വിഷമമായി. എന്നാൽ പൊന്നുവിൻ്റെ മുത്തശ്ശി പൊന്നുവിനെ നോക്കി. യാതൊരു ഭാവവ്യത്യാസങ്ങളുമില്ലാതെ നിൽക്കുകയാണ്. അതെ, വേഗം റെഡിയായിട്ട് വാ, റിസപ്ഷന് അടിച്ചു പൊളിക്കണം. അപ്പുറത്തേക്ക് നടന്നാൽ മതിയല്ലോ, അടുത്തായത് കൊണ്ട് തന്നെ യാത്രയൊന്നുമില്ല. അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഒരുങ്ങാം. കാറ്റത്ത് മുടിയൊന്നും പറക്കുകയൊന്നുമില്ല എന്ന് പറഞ്ഞ് അവർ നാലു പേരും വീണ്ടും മുകളിലേക്ക് പോയി. ഒന്ന് ഫ്രഷായിട്ട് റെഡിയാവാമെന്ന് പറഞ്ഞ് ഡ്രസ്സെല്ലാം മാറി ബാത്റൂമിലേക്ക് കയറി പൊന്നു. പൊന്നു ഫ്രഷായി ഇറങ്ങിയതും വാണിയും ശ്രദ്ധയും കയറി. ഐറ അവളുടെ റൂമിലേക്ക് പോയി.
ഓഫ് വൈറ്റ് ഡിസൈനർ സാരിയായിരുന്നു വാണിയുടെ. Pink and purple designer silk sari Aira. Classy blue designer സാരിയായിരുന്നു ശ്രദ്ധയുടെ. Light purple designer silk sari Ithal. അങ്ങനെ അവർ നാലു പേരും റെഡിയായി. രാവിലെ മുല്ലപ്പൂവൊക്കെ വെച്ച് നാടൻ വേഷമാണെങ്കിൽ വൈകുന്നേരം എല്ലാവരും മോഡേൺ രീതിയിലാണ് ഒരുങ്ങിയത്. ഇതളിൻ്റെ കഴുത്തിൽ ഹരി ഇട്ട് കൊടുത്ത ആ ലോങ് മാലയും ഒരു ചെറിയ ഡയമണ്ടോട് കൂടിയ ഒരു മാലയുമാണ് ഇട്ടത്. കാതിൽ ലോങ് ഇയറിങ്ങും ഇട്ടു. കയ്യിൽ ഹരിയുടെ വീട്ടുകാർ ഇട്ടുകൊടുത്ത വളയും അവളുടെ കയ്യിൽ സാധാരണ കിടക്കാറുള്ള വളയും മാത്രമാണ് ഇട്ടത്. മുടി വെറുതെ അഴിച്ചിട്ടു. ഒരു ക്ലിപ്പ് പോലും വെച്ചിട്ടുണ്ടായിരുന്നില്ല. നെറ്റിയിൽ ഒരു പൊട്ടും ഭംഗിയായി തന്നെ അവൾ റെഡിയായി. അതുപോലെ തന്നെ ബാക്കിയുള്ളവരും റെഡിയായി. അവർ താഴേക്ക് വന്നപ്പോൾ തരുണും എറിക്കുമെല്ലാം നിരഞ്ജന്റെ വീട്ടിലേക്ക് പോയിരുന്നു. അവിടെ ഹരിയും നവീനും അവരുടെ കൂട്ടുകാരും മാത്രമാണ് ഉണ്ടായിരുന്നത്. അച്ഛനമ്മമാർ എല്ലാവരും നേരത്തെ അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞു. എന്നാ പോകാം എന്ന് പറഞ്ഞ് അവിടെ എല്ലാവരും ഇറങ്ങാൻ പോയപ്പോഴാണ് ഹരി പൊന്നുവിൻ്റെ കയ്യിൽ പിടിച്ചത്. ഇതിലിട്ടിരുന്ന അതേ ഡ്രസ്സിൻ്റെ കളറിലെ ഷർട്ടും ജീൻസും ഇൻ ചെയ്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു അവനെ കാണാൻ. എന്താ? അവൾ ചോദിച്ചു. ഒരു മിനിറ്റ്, അവൻ പറഞ്ഞതും നവീൻ തിരിഞ്ഞു നോക്കി. വേഗം വരണോട്ടോ, ഞങ്ങൾ പുറത്ത് നിൽക്കാം, നവീൻ പറഞ്ഞതും ഹരി അവനെ നോക്കി ചിരിച്ചു. എല്ലാവരും പുറത്തേക്കിറങ്ങി. ഹരി പൊന്നുവിൻ്റെ കയ്യിൽ പിടിച്ച് വാതിലിൻ്റെ പിന്നിലേക്ക് ചേർത്തു. പെട്ടെന്നുള്ള അവൻ്റെ ആ പ്രവൃത്തി കണ്ട് അവളൊന്ന് ഞെട്ടി. എന്താ? അവൾ ചോദിച്ചു. നിന്നെ ഇങ്ങനെ കണ്ടിട്ട് കടിച്ചു തിന്നാൻ തോന്നുന്നു പെണ്ണെ. രാവിലെ ആ ഡ്രസ്സിൽ കണ്ടപ്പോൾ മുതൽ തുടങ്ങിയതാണ്. പക്ഷെ ദേ ഇപ്പോൾ ഈ വേഷത്തിൽ കണ്ടിട്ടും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല പൊന്നു. എനിക്ക് ഡീപ്പ് കിസ് വേണം. അവൻ പറഞ്ഞതും പൊന്നു കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. ഹരിയേട്ടാ, ചുമ്മാ ചുമ്മാ വേഷം കെട്ടാതെ മാറിക്കേ. അവൾ അവനെ തള്ളി മാറ്റാൻ നോക്കുന്നുണ്ട്. പ്ലീസ് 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 പൊന്നു, ഒരു തവണ, ഒറ്റ തവണ. ഇത്രയും നാളും ഞാൻ ഞാൻ ഇങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ലല്ലോ. പ്ലീസ്, ഒരു പ്രാവശ്യം. ഇനി നമ്മുടെ വിവാഹം കഴിയുന്നത് വരെ ഞാൻ ചോദിക്കില്ല. അവൻ്റെ സംസാരം കേട്ട് പൊന്നുവിന് എന്തു മറുപടി കൊടുക്കണം എന്നറിയാതെ അവൾ നിന്നു. അവളുടെ മൗനം അനുവാദമായി കണ്ട് ഹരി അവളിലേക്ക് കുറച്ചുകൂടി ചേർന്നു. ലൈറ്റ് പർപ്പിൾ ഡിസൈനർ സാരിയിൽ അവളെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. സാരി ഞൊറിഞ്ഞിടാതെ അഴിച്ചിട്ടിരിക്കുന്നു. ഹരി അവളുടെ അടുത്തേക്ക് കുറച്ചുകൂടി ചേർന്നു. അവൻ്റെ ശരീരം അവളുടെ ശരീരത്തോട് ഒന്ന് മുട്ടി എന്ന് തോന്നിയതും പെട്ടെന്ന് അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ കണ്ണുകളിലെ പിടച്ചിൽ ഹരി തിരിച്ചറിഞ്ഞു. അതിൻ്റെ കാരണവും അവന് മനസ്സിലായി. അവളുടെ മാറ് അവൻ്റെ നെഞ്ചിൽ അമർന്നു നിൽക്കുകയാണ്. അവളുടെ ശ്വാസഗതി പോലും അവന് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഹരി അവൻ്റെ വലത് കൈ അവളുടെ സാരിക്കിടയിലൂടെ അവളുടെ അരയിലേക്ക് ചേർന്നു. ഇപ്പോൾ അവളുടെ നെഞ്ച് പൊട്ടിപ്പോകും വിധമാണ് അവളുടെ ഹൃദയമിടിപ്പ് എന്ന് ഹരിക്ക് തോന്നി.
പൊന്നു, ഹരി വിളിച്ചതും അവൾ പതിയെ മിഴികൾ ഉയർത്തി അവനെ നോക്കി. അവളുടെ ലൈറ്റ് പിങ്ക് നിറത്തിലുള്ള ചുണ്ടിലേക്ക് അവൻ നോക്കി. ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടോ? ഹരി ചോദിച്ചു. ഉം. അവളൊന്ന് മൂളി പതിയെ. ഹരി അവൻ്റെ ഇടത് കൈ പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് പോക്കറ്റിൽ നിന്നും ടവലെടുത്ത് അവളുടെ ചുണ്ടിലെ ലിപ്സ്റ്റിക് തുടച്ചു. പെട്ടെന്ന് അവൻ്റെ ആ പ്രവൃത്തിയിൽ ഒരു പിടച്ചിലോടെ അവൾ അവനെ നോക്കി. എൻ്റെ ഈ ചുംബനത്തിൽ എനിക്ക് ഈ ചുണ്ടിൻ്റെ രുചി അറിയണം. അവൻ്റെ ആ വാക്കുകൾ അവളുടെ ശരീരത്തിലെ ഒരു വിറയലും മറ്റെന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കുന്നത് അവൾ അറിഞ്ഞു. അവൻ്റെ നോട്ടം അവളുടെ ചുണ്ടിലാണെന്ന് അറിഞ്ഞതും പൊന്നു പതിയെ മിഴികളടച്ചു. ഹരിയുടെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിലേക്ക് മുട്ടി. രണ്ടുപേരും ഷോക്കേറ്റതുപോലെ ഉള്ള ഒരു ഫീലിംഗ് ആയിരുന്നു. രണ്ടുപേരുടെയും ചുണ്ടുകൾ പരസ്പരം മുട്ടിയ ആ സമയം ഹരി കണ്ണുകൾ പതിയെ തുറന്നു അവളെ നോക്കി. അപ്പോഴും കണ്ണുകൾ അടച്ചു നിൽക്കുന്ന പൊന്നുവിനെ കണ്ടതും അവൻ അവളുടെ ചുണ്ടുകൾ അവൻ്റെ വായ്ക്കുള്ളിലാക്കി നുണഞ്ഞു. പെട്ടെന്ന് പൊന്നുവിൻ്റെ കൈകൾ അവൻ്റെ ഷർട്ടിൽ പിടിച്ചു. അത്രയും ദീർഘമായും വന്യമായും ആയിരുന്നു അവൻ്റെ ആ ചുംബനം. ശ്വാസം വിടാൻ പോലും അവളെ സമ്മതിക്കാതെ അവൻ അവളുടെ മേൽചുണ്ടിലേക്കും അവൻ്റെ ചുണ്ടുകൾ ചേർത്ത് നുണഞ്ഞു വലിച്ചു. പിന്നീട് രണ്ട് ചുണ്ടുകളെയും ഒരുമിച്ചും അവൻ അവൻ്റെ വായ്ക്കുള്ളിലാക്കി. വികാരത്തിൻ്റെ കൊടുമുടിയിൽ നിന്ന ഹരിയുടെ കൈകൾ അവളുടെ പൊക്കിളിലേക്ക് ആഴ്ന്നിറങ്ങി. അവളിൽ നിന്നും ഒരു ശബ്ദം പുറത്തേക്ക് വന്നതും അവൻ അവൻ്റെ കൈകൾ അവളുടെ വയറിൽ അമർത്തി. ഹരി! പുറത്തുനിന്നുള്ള നവീൻ്റെ വിളി കേട്ടതും പെട്ടെന്ന് കണ്ണു തുറന്നു. ആ നിമിഷം തന്നെ പൊന്നുവും കണ്ണു തുറന്നു. അപ്പോഴും ആ ചുംബനത്തിൽ അവൻ വിട്ടുമാറിയിട്ടുണ്ടായിരുന്നില്ല. ഇത്രയും നേരം വളരെ ആഴത്തിൽ ചുംബിച്ച അവൻ പതിയെ അവളുടെ ചുണ്ടുകളെ ഒന്ന് ഞൊട്ടി നുണഞ്ഞു വലിച്ചു. പൊന്നു ഒരു തളർച്ചയോടെ ഭിത്തിയിലേക്ക് ചേർന്ന് നിന്നു. ആ വരുന്നു, ഹരി പറഞ്ഞു. അപ്പോഴും അവൻ്റെ നോട്ടം പൊന്നുവിലായിരുന്നു. തളർന്ന് ഭിത്തിയിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു നിൽക്കുന്ന പൊന്നുവിനെ അവൻ പ്രണയത്തോടെ നോക്കി. പൊന്നു, അവൻ വിളിച്ചതും അവൾ പതിയെ കണ്ണു തുറന്നു. തളർന്നോ എൻ്റെ ഒരു ചുംബനത്തിൽ? അവൻ ചോദിച്ചതും അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഇന്ന് എന്താണെന്നറിയില്ല പൊന്നു, എനിക്ക് തരണമെന്ന് തോന്നി. തെറ്റാണെങ്കിൽ സോറി, പക്ഷേ ഇന്നെനിക്ക് ഇതാവശ്യമായിരുന്നു പൊന്നു. അവൻ പറഞ്ഞുകൊണ്ട് നുണഞ്ഞും പതിയെ കടിച്ചും ഞൊട്ടി നുണഞ്ഞും എല്ലാം ചുവപ്പിച്ച അവളുടെ ചുണ്ടുകളിലേക്ക് അവൻ നോക്കി. ഇനി എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ ലിപ്സ്റ്റിക് ഇടണ്ട, എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ വന്ന് ചുവപ്പിച്ച് തരാം. അവൻ പറയുമ്പോഴും ശ്വാസം വേഗത്തിൽ വിടുന്ന പൊന്നുവിനെ അവൻ ശ്രദ്ധിച്ചിരുന്നു.
എന്താ ഇങ്ങനെ ശ്വാസം ആഞ്ഞു വലിക്കുന്നത്? ശ്വാസം മുട്ട് തോന്നുന്നുണ്ടോ? കൃത്രിമ ശ്വാസം നൽകണോ? അവൻ ചോദിച്ചതും അവൾ ഞെട്ടലോടെ അവളുടെ കണ്ണുകൾ വിടർത്തി. അവൾ "ഉം ഉം, വേണ്ട എന്ന് തലയനക്കി. ഉറപ്പാണോ? വേണ്ടല്ലോ? അവൻ വീണ്ടും ചോദിച്ചു. വേണ്ട, അവൾ പറഞ്ഞു. വെള്ളം വേണോ? അവൻ ചോദിച്ചു. അവൾ വേണമെന്ന് പറഞ്ഞതും ഹരി പിന്നിലേക്ക് രണ്ടടി നടന്നു. പിന്നെ തിരിഞ്ഞ് ഡൈനിങ് ടേബിളിലിരുന്ന വെള്ളം കുപ്പി എടുത്തു കൊണ്ടുവന്ന് പൊന്നൂവിന് കൊടുത്തു. അവൾ വെള്ളം കുടിക്കുന്നത് കണ്ടപ്പോൾ ഹരിക്ക് ചിരി വന്നു. ഇത്രയും പരവശുണ്ടായിരുന്നോ? ഇത്രയും ദാഹിച്ചിരുന്നോ? എന്നാ ഞാൻ ദാഹം മാറ്റി തരുമായിരുന്നല്ലോ. അവൻ പറഞ്ഞതും അവൾ വീണ്ടും വെള്ളം കുടിച്ചു. ഹരി വാ! പുറത്തുനിന്ന് വീണ്ടും വിളിച്ചതും പൊന്നു വേഗം അവനെ മറികടന്ന് ആ കുപ്പിയുമായി ഡൈനിങ് റൂമിലേക്ക് ചെന്നു. അവൾ ആ കുപ്പി അവിടെ വെച്ച് ആഞ്ഞ് ശ്വാസം വലിച്ചു. അവളുടെ കൈകൾ അറിയാതെ അവളുടെ ചുണ്ടിലേക്ക് ചേർന്നു. അവളുടെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. പൊന്നു! ഹരി വിളിച്ചതും അവൾ വേഗം കയ്യിലെ ടവൽ കൊണ്ട് മുഖം തുടച്ചു ഹരിയുടെ അടുത്തേക്ക് ചെന്നു. രണ്ടുപേരും ഒരുമിച്ച് പുറത്തേക്കിറങ്ങിയതും എന്തുവാടേ ഇത്? നവീൻ ചോദിച്ചു. പൊന്നു വാണിയെയും ഐറയെയും നോക്കിയപ്പോൾ മൂന്നു പേരും കൂടി സെൽഫി എടുക്കുന്ന തിരക്കിലാണ്. അവൾ അവരുടെ അടുത്തേക്ക് ചെന്നു. വാ പൊന്നു, നമുക്ക് ഫോട്ടോ എടുക്കാം എന്ന് പറഞ്ഞ് വാണി അവളെ ചേർത്ത് പിടിച്ചപ്പോഴാണ് അവൾ ക്യാമറയിലൂടെ പൊന്നുവിൻ്റെ ചുണ്ട് കണ്ടത്. അവൾ തിരിഞ്ഞ് പൊന്നുവിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ചുണ്ടുകൾ ചുവന്നിരിക്കുന്നു. നന്നായി തന്നെ. ചെറിയ രീതിയിൽ ഒരു പൊട്ടിയ പാടും. അത് പല്ലിൻ്റെ അടയാളമാണെന്ന് മനസ്സിലായത് അവൾ പുറകെ വന്ന ഹരിയെ നോക്കി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്നെനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തു പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. വന്നു കഴിഞ്ഞിട്ട് ഓടി വന്നാൽ ചെയ്യുന്നത് സമയം ഇന്ന് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. ഞാൻ ഇന്ന് മൂന്ന് സ്റ്റോറി ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ പെട്ടെന്ന് വന്ന് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.